റുഡ്സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇരുചക്രവാഹന മെക്കാനിക് ബാച്ച് ഇരുചക്രവാഹനങ്ങളുടെ സ്പെയർ പാർട്സുകൾ ഉപയോഗിച്ച് പുതുമയാർന്ന പൂക്കളമൊരുക്കി അത്തം നാളിനെ വരവേറ്റു. കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളായി ഇരുചക്രവാഹനത്തിന്റെ മെക്കാനിക് പരിശീലനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പഠിതാക്കളാണ് അധ്യാപകൻ എം ശ്രീനാഥിന്റെ ആശയത്തെ സാക്ഷാത്കരിച്ചത്.
ഞങ്ങൾ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് റൂഡ്സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങളിവിടെ ടൂ വീലർ മെക്കാനിക് ബാച്ചാണ്. ഞങ്ങളുടെ ഗുരുനാഥനായ ശ്രീനാഥ് സാറിന്റെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ഓണാഘോഷത്തിനൊരു ഐഡിയ ഞങ്ങൾക്ക് സാറ് പൂക്കളം ഇടുന്നതിനെ പറ്റി പറഞ്ഞത്.
അത്തദിനാഘോഷം റുഡ്സെറ്റ് ഡയറക്ടർ ജയചന്ദ്രൻ സി വി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. നിലവിളക്കും ഇരുചക്രവാഹനങ്ങളുടെ സ്പെയർ പാർട്സുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്.
ടൂ വീലർ മെക്കാനിക് ബാച്ചാണ് ഈ ആ, പുതുമയാർന്ന പൂക്കളം ആ, ഒരുക്കിയുള്ളത്. ഞങ്ങളുടെ ഈ ബാച്ചിന്റെ അധ്യാപകൻ ശ്രീനാഥാണ് ആശയം കൊണ്ടുവന്നത്. അദ്ദേഹം നടപ്പിൽ വരുത്തിയപ്പോൾ വളരെ ഭംഗിയായിട്ട് ചാരുതയിടം ഈ ആ, പൂക്കളം മാറി. ഈ പൂക്കളത്തിന്റെ വിളക്കും പുതുമയുള്ളതാ. കാരണം എന്താ വെച്ചാൽ അതിലെ വിളക്കിൽ എണ്ണ ഒഴിച്ചിട്ട് കത്തിക്കാൻ സാധിക്കും. മാത്രമല്ല, ഈ വിളക്ക് ഉണ്ടാക്കിയതും ടൂ വീലർ സ്പെയർ പാർട്ടിനെ കൊണ്ടാണ്.
ശ്രീനാഥ്, അഭിലാഷ് നാരായണൻ, അനിൽ മേനാടത്ത്, നാഗേഷ് മല്യ, മഹേഷ് എം എം എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ പതിനഞ്ച് ദിവസമായി ഇവിടെ താമസിച്ച് പഠിക്കുകയാണ്. ഓണാഘോഷത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ സാർ ശ്രീനാഥ് സാറിന്റെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഈ ഓണത്തോട് ഒരു പുതുമ വേണമെന്ന നിലയിൽ ഒരു പൂക്കളം ഒരുക്കിയത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.